ചുലരും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ആത്മീയ പാഠങ്ങളിൽ പ്രാർത്ഥനയെ സംബന്ധിച്ച ചില പരിശോധനകൾ നാം നടത്തി വരികയാണല്ലോ. എങ്ങനെ പ്രാർത്ഥിക്കണം, എന്താണ് പ്രാർത്ഥന എന്നുള്ള ചിന്തകൾ നമ്മുടെ മുന്നിൽ ഉയരുമ്പോൾ സംശയമായി ഉന്നയിക്കപ്പെട്ട ഒരു ചോദ്യം ആത്മാവിൽ എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത് എന്നതിനെ സംബന്ധിച്ചാണ്. അഥവാ ആത്മാവ് എങ്ങനെയാണ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നത് എന്നതിനെ സംബന്ധിച്ചാണ്. നമ്മുടെ ലേഖനത്തിൽ 8:26 ആത്മാവ് നെടുവീർപ്പുകളാൽ വിശുദ്ധർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു എന്ന വചനമുണ്ട്. ആത്മാവ് എങ്ങനെയാണ് മാധ്യസ്ഥം വഹിക്കുന്നത് എന്നത് പരിശോധിക്കുന്നതിന് മുൻപ് എന്താണ് പ്രാർത്ഥന എന്ന് നാം ചിന്തിക്കണം. പ്രാർത്ഥന ഒരു ബന്ധമാണ് എന്ന് നമുക്കറിയാം. ആ ബന്ധം ആത്മാവിലുള്ള ബന്ധമാണ്, ദൈവവുമായുള്ള ബന്ധമാണ്. വിശുദ്ധ യോഹന്നാൻ സുവിശേഷത്തിൽ ഈശോ പറയും, കർത്താവ് ആത്മാവാണ്, ആത്മാവിലും സത്യത്തിലുമാണ് അവിടുത്തെ ആരാധിക്കേണ്ടത്. പ്രാർത്ഥിക്കുമ്പോൾ നാം ഒരിക്കലും സ്വാഭാവിക പ്രകൃതിയിലല്ല. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ സ്വാഭാവിക പ്രകൃതി മനസ്സിന്റെ ഓട്ടങ്ങളിൽ പെടുക എന്നുള്ളതാണ്. ശരീര മനസ്സുകളുടെയും ഇന്ദ്രിയപരതയുടെയും ലോകത്ത് പ്രാർത്ഥന ഒരു അസ്വാഭാവിക പ്രവൃത്തിയാണ്. കാണാത്ത ഒന്നിനെ, അറിയാത്ത ഒന്നിനെ, മനസ്സിലാകാത്ത ഒന്നിനെ ഹൃദയം കൊണ്ട് ഒരാൾ സ്നേഹിക്കാൻ തുടങ്ങുന്നു. ഹൃദയപരമായ ഒരു സംവാദമുണ്ടാകുന്നു. നാം ഒരിക്കലും കണ്ടിട്ടുള്ള ഒന്നിനോടല്ല പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ 6-ാം അധ്യായത്തിൽ 6-ാം തിരുവചനത്തിൽ ഈശോ പറയുന്നു, നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്നെ മുറിക്കകത്ത് കടന്ന് കതകടച്ച് ഉള്ളിലേക്ക് തിരിഞ്ഞ് പ്രാർത്ഥിക്കണം. മുറിക്കകത്ത് കടന്ന് കതകടയ്ക്കുക എന്നതുകൊണ്ട് അവിടെ ഈശോ അർത്ഥമാക്കുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ അടയ്ക്കണമെന്നാണ്. കണ്ണും കാതും നാക്കും മൂക്കും ത്വക്കും ഈ ലോകത്തിലേക്ക് തുറന്നിരിക്കുന്നവയാണ്. ഇന്ദ്രിയപരമായ അനുഭവങ്ങളാണ് സ്വാഭാവികമായി നമുക്ക് എളുപ്പം. ശരീരത്തിന്റെ ഭാഷയും മനസ്സിന്റെ ഭാഷയും ഇന്ദ്രിയങ്ങളുമായി ചേരുന്നതാണ്. അപ്പൊ അങ്ങനെ സ്വാഭാവിക പ്രകൃതിയിലല്ലാതെ അതിസ്വാഭാവികമായാണ് പ്രാർത്ഥന. പ്രാർത്ഥന കേവലം മാനുഷികമായ ഒരു പ്രവൃത്തിയായി കാണാൻ വയ്യ. മനുഷ്യനിൽ തന്നെ ഭാവാത്മക തലത്തിലാണ് പ്രാർത്ഥന സംഭവിക്കുക. സാധാരണഗതിയിൽ നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ല, അത് ഉയർന്ന ഒരു തലമാണ്. കുഞ്ചൻ നമ്പ്യാർ വിവേകത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ഭാവാത്മകമായ ഒരു സവിശേഷത നമുക്കുള്ളത് വ്യക്തമാക്കുന്നുണ്ട്. ദാരിദ്ര്യം എന്തെന്നറിഞ്ഞവർക്കേ പാരിൽ പരക്ലേശ വിവേകമുള്ളൂ. സാധാരണ രീതിയിൽ വിവേകം എന്നാൽ നാം അർത്ഥമാക്കുന്നത് എന്താണ്? സുരക്ഷിതമായ, നമുക്ക് കുഴപ്പമൊന്നും സംഭവിക്കാത്ത ഒരു തലം, അതാണ് വിവേകത്തിന്റെ പ്രവൃത്തിയായിട്ട് കാണുക.
പക്ഷേ ദാരിദ്ര്യം അറിഞ്ഞവർക്ക് മാത്രമേ പരക്ലേശ വിവേകം ഉണ്ടാകൂ. ഇത് ഒരു ഭാവാത്മക തലമാണ്, സ്വാഭാവിക ചിന്തയിൽ വരാവുന്ന കാര്യമല്ല. കുമാരനാശാനും പാടുമ്പോൾ അങ്ങനെ പറയുന്നുണ്ട്, അന്യജീവൻ ഉതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ. ഇവിടെ വിവേകം എന്നത് ഒരു സ്വയരക്ഷയ്ക്കുള്ള ഒരു പ്രവൃത്തിയായിട്ടല്ല കാണുന്നത്, അത് അന്യജീവൻ ഉതകാൻ വേണ്ടി സ്വയം അർപ്പിക്കുന്ന പ്രവൃത്തിയായിട്ടാണ്. ഇതൊരു ഭാവാത്മക തലമാണ്. മനുഷ്യന്റെ പ്രകൃതത്തിന് വിരുദ്ധമായ അല്ലെങ്കിൽ പ്രകൃതത്തിന് നേർ വിപരീതമായൊരു തലം ആത്മാവിനുണ്ട്. അത് തിരിച്ചറിവിന്റെ മേഖലയാണ്. ആത്മാവ് എപ്പോഴും അറിവിനെ തിരിച്ചറിയുന്ന ഒരു വരമാണ്. അതുകൊണ്ട് സ്വാഭാവിക പ്രകൃതിയിൽ നിന്ന് വിട്ടല്ലാതെ ഒരാൾക്ക് പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാൻ സാധ്യമല്ല. ഇപ്പൊ നമ്മൾ ജപമാല ചൊല്ലുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രാർത്ഥനാ രീതികൾ അവലംബിക്കുന്നു. അവിടെയൊക്കെ സാധാരണഗതിയിൽ നമ്മൾ പ്രാർത്ഥിക്കാനായിട്ടിരിക്കുന്നുണ്ട്. ആ പ്രാർത്ഥിക്കാനായിട്ടിരിക്കുന്നു അല്ലെങ്കിൽ പ്രാർത്ഥനയുടെ പടവുകളിലേക്ക് നാം പ്രവേശിക്കുന്നു എന്നല്ലാതെ പ്രാർത്ഥന സംഭവിക്കുന്നത് ആത്മാവിലാണ്. പ്രാർത്ഥന ആത്മാവിന്റെ സംഭാഷണമാണ്. ദൈവവുമായി സംവദിക്കാൻ മാനുഷിക പ്രകൃതിക്ക് സാധ്യമല്ല. നമ്മിലുള്ള ആത്മാവാണ് പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുന്നത്. അത് നമ്മുടെ സ്വാഭാവിക പ്രകൃതത്തിന് വിരുദ്ധമായ, അത് വിപരീതമായൊരു ദിശയിലായിരിക്കും. ഈശോ യോഹന്നാൻ സുവിശേഷത്തിൽ 12-ാം അധ്യായത്തിൽ 27-ാം തിരുവചനത്തിൽ പ്രാർത്ഥിക്കുന്നത് അങ്ങനെയാണ്. ഈശോ ആദ്യം പിതാവിനോട് പറയുന്നത്, പിതാവേ, എന്തൊരു കഷ്ടമാണ് ഈ വേദനയുടെ അവസ്ഥ, എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നല്ലോ എന്ന നിലയ്ക്കാണ്. എന്നിട്ട് ആ സ്വാഭാവിക പ്രകൃതി വിട്ട് അടുത്ത നിമിഷത്തിൽ ഈശോ പറയുന്നുണ്ട്, അല്ല പിതാവേ, ഈ മണിക്കൂറിന് വേണ്ടിയാണല്ലോ ഞാൻ ഈ ലോകത്തേക്ക് വന്നത്, അതുകൊണ്ട് അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തണമേ. ആദ്യത്തെ വശം മനസ്സിന്റെ പ്രവൃത്തിയാണ്. ആ മനസ്സിന്റെ പ്രവൃത്തിയിൽ തൻ്റെ അസ്വസ്ഥതകളാണ് ഈശോ ഓർക്കുന്നത്. തൊട്ടടുത്ത നിമിഷത്തിൽ മനസ്സിന്റെ താല്പര്യത്തിന് നേർ വിപരീതമായൊരു കാര്യം ഈശോ പറയുന്നു. ഈ പീഡയിൽ നിന്ന് എന്നെ രക്ഷിക്കണമെന്നല്ല അവിടെ പറയുന്നത്, അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തണമേ. ഈ അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തണം എന്ന് നമുക്ക് സ്വാഭാവികമായി പറയാൻ സാധ്യമല്ല. ഇപ്പൊ നമ്മുടെ ജീവിതം എടുക്കാം. കഷ്ടതയും ഞെരുക്കം ഉണ്ടാവുന്നു, ഇല്ലായ്മ ഉണ്ടാവുന്നു, ബുദ്ധിമുട്ടുണ്ടാവുന്നു, രോഗം ഉണ്ടാവുന്നു, അസ്വസ്ഥതകൾ ഉണ്ടാവുന്നു, തെറ്റിദ്ധരിക്കപ്പെടലുണ്ടാവുന്നു. അവിടെയൊക്കെ സ്വാഭാവികമായി അതെല്ലാം തിരുത്തി തരണമേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. ഇപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുന്നു എന്ന വ്യാജേന ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ മനസ്സിന്റെ പ്രവൃത്തിയാണ്, ഇതൊക്കെ മാറ്റിത്തരണമേ എന്നാണ് നമ്മൾ പറയുന്നത്. യഥാർത്ഥത്തിൽ പറയേണ്ടത് എങ്ങനെയാണെന്ന് ആത്മാവിനറിയാം. ഈശോയുടെ ആത്മാവ് മരണത്തോളം വ്യാകുലപ്പെടുന്നൊരു സമയത്താണ്, പീഡാനുഭവങ്ങളിലേക്ക് പോകുന്നൊരു സമയത്താണ് ഈശോയുടെ ആത്മാവ് പ്രാർത്ഥിക്കുന്നത്, അങ്ങയുടെ നാമം എന്നിൽ മഹത്വപ്പെടുത്തണമേ. അതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇത് സ്വാഭാവിക പ്രകൃതിക്ക് നേർ വിപരീത ദിശയിൽ ദൈവേഷ്ടത്തിലേക്ക് തിരിയുന്ന ഒരു പ്രവൃത്തിയാണ്. ദൈവത്തിന്റെ ആത്മാവിന് മാത്രമേ അങ്ങനെ പ്രാർത്ഥിക്കാൻ കഴിയൂ. ഇപ്പൊ രോഗക്കിടക്കയിലുള്ള ഒരാൾ എൻ്റെ രോഗം ഒരു വിശുദ്ധീകരണ അനുഭവമാണ് എന്ന് തിരിച്ചറിഞ്ഞ് ദൈവമേ നിനക്ക് നന്ദി എന്ന് പറയാൻ കഴിയണമെങ്കിൽ അത് എളുപ്പമല്ല. ഇപ്പൊ കൊച്ചുറേസ്യ രക്തം ഛർദ്ദിക്കുമ്പോ പറയുന്നുണ്ട്, എന്നെ നീ ഒരു കളിപ്പന്ത് പോലെ കളിക്കുകയാണ്, എന്നെ ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അത് എളുപ്പമല്ല. ഫാദർ ഡാമിയൻ കുഷ്ഠരോഗികളുടെ ഇടയിൽ കിടന്ന് ശുശ്രൂഷിച്ച് ഒടുവിൽ കുഷ്ഠം വരുമ്പോ പിതാവ് ദൈവസന്നിധിയിൽ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോ ആ കുഷ്ഠം വരുമ്പോ ഈ നന്ദി പറയുന്ന പ്രകൃതം ഉണ്ടാവുന്നു. സ്വാഭാവികതയല്ല. പ്രാർത്ഥനയുടെ ഏറ്റവും ഉന്നതമായ തലത്തിൽ ആത്മാവിന്റെ നിലയിലേക്ക് ഉയരുമ്പോൾ മാത്രം സാധ്യമാവുന്നൊരു കാര്യമാണ്. നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങൾ നേടാൻ വേണ്ടി ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നുവെന്ന് വ്യാജേന അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നുവെന്ന് തോന്നലിൽ നാം പറയുന്ന കാര്യങ്ങളെക്കാൾ നമ്മുടെ ആത്മാവ് എന്താണ് ആ സമയത്ത് സംസാരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. നമ്മളെപ്പോഴും കാര്യം കാണാൻ വേണ്ടി അൽഫോൻസാമ്മയുടെ അടുത്ത് പോകും. അൽഫോൻസാമ്മയുടെ അടുത്ത് പോയി കബറടത്തി പ്രാർത്ഥിച്ചാൽ കാര്യം നടക്കുമെന്ന് വലിയ പ്രതീക്ഷയൊക്കെ ഉണ്ട്. ഈ പ്രതീക്ഷയ്ക്കൊന്നും തെറ്റായിട്ടല്ല ഞാൻ പറയണത്. പക്ഷേ അമ്മയുടെ വചനങ്ങൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അമ്മയുടെ വചനങ്ങൾ എങ്ങനെയാണ്? അമ്മയുടെ വചനത്തിന്റെ പ്രധാനപ്പെട്ട കാര്യം എനിക്ക് എൻ്റെ ജീവിതത്തിലെ സന്തോഷങ്ങളെല്ലാം കയ്പായി പകർത്തണമെന്നാണ്. സ്വാഭാവിക പ്രകൃതിയിൽ ഒരാൾക്ക് പറയാൻ പറ്റിയ കാര്യമല്ല. ഇത് ആത്മാവിന്റെ പ്രാർത്ഥനയാണ്. ആത്മാവ് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ് മാധ്യസ്ഥം വഹിക്കുന്നത്. ആത്മാവ് സ്വാഭാവിക പ്രകൃതിയിലല്ല. റോമർ 8:27 പറയും, ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ ഹൃദയത്തിന്റെ ഇംഗിതങ്ങൾ പരിശോധിക്കുന്നു. ദൈവം എന്താണ് അഭിലഷിക്കുന്നതെന്ന് നമ്മുടെ ആത്മാവിനെ ബോധ്യപ്പെടുത്തി നമ്മുടെ ആത്മാവും ദൈവാത്മാവും ചേർന്നുണ്ടാകുന്ന ഒരു സ്നേഹപ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥന. അവിടെ നമ്മുടെ ആത്മാവ് ലോകതാല്പര്യങ്ങളിൽ നിന്ന് മോചനം നേടി ദൈവേഷ്ടത്തിലേക്ക് തിരിയുകയും ദൈവത്തിന്റെ സന്നിധിയിൽ ആനന്ദം അനുഭവിക്കുകയും ചെയ്യും. പ്രാർത്ഥന ഒരു ആനന്ദം നൽകേണ്ട പ്രവൃത്തിയാണ്. എന്തുകൊണ്ടാണ് മടുപ്പുണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് പ്രാർത്ഥന അരോചകമായി മാറുന്നത്? പ്രാർത്ഥനയിൽ ഈ ദൈവ സംസർഗത്തിലേക്ക് പ്രവേശിക്കാൻ ആവശ്യമായ ആത്മാവിന്റെ ഇടപെടലിന് നാം സമയം കൊടുക്കുന്നില്ല. എൻ്റെ ദൈവം എന്നിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് അറിയാനോ എൻ്റെ ഉള്ളിൽ വസിക്കുന്ന ദൈവവുമായി ഒരു ലയനത്തിൽ എത്തിച്ചേരാനോ താല്പര്യത്തോടെ അല്ല പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥിക്കുന്നത് താൽക്കാലിക ആവശ്യങ്ങൾ നിറവേറാൻ ഈ മുറ ഉപയോഗിച്ചാൽ നടക്കുമെന്നാണ്. ചില മുട്ടുകുത്തി മുട്ടിലിഴഞ്ഞ് കൈവിരിച്ച് ഒക്കെ ഇനി ചെയ്യുമ്പോൾ ഇതിലൂടെ നടക്കുമോ, ഈ കാര്യം നടക്കുമോ, ദൈവത്തിന് മാനസാന്തരം ഉണ്ടാകുമോ എന്നാണ് നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിൽ തന്നെയുള്ള ദൈവത്തിന്റെ ആത്മാവ് നമ്മെ രക്ഷിക്കാൻ വേണ്ടി നടത്തുന്ന നെടുവീർപ്പുകളാലുള്ള ഈ പ്രാർത്ഥനയെ തിരിച്ചറിയുന്നില്ല. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അവിടെ ഈ നെടുവീർപ്പുകളാൽ പ്രാർത്ഥിക്കുന്നു എന്ന് പറയുമ്പോൾ ആത്മാവ് അകത്ത് അനുഭവിക്കുന്ന ഒരു തിങ്ങലുണ്ട്. ശരീരത്തിന്റെയും മനസ്സിന്റെയൊക്കെ ലോകത്ത് ഈ ലോക വ്യാപാരങ്ങളിൽ കുടുങ്ങുമ്പോൾ നമ്മുടെ ആത്മാവ് അതിനകത്ത് ഞെരുങ്ങുന്നു. ഈശോ പറയുന്നുണ്ടല്ലോ, ഒരു മാമോദീസ മുങ്ങാൻ വേണ്ടി എൻ്റെ ആത്മാവ് ഞെരുങ്ങുന്നു. മാമോദീസ എന്താണ്? കുരിശിലെ മരണമാണ്. ആ കുരിശിലെ മരണത്തിലേക്ക് എത്താൻ വേണ്ടി ആത്മാവ് ദാഹിക്കുന്നു. ശരീരവും മനസ്സും പുറകോട്ടടിക്കും. കാരണം എന്താ? ശരീരത്തിന് സുഖവാസനകളുണ്ട്, മനസ്സിന് താല്പര്യങ്ങളുണ്ട്. മനസ്സിന്റെ ഇഷ്ടങ്ങളും ശരീരത്തിന്റെ സുഖവാസനകളും മറികടന്ന് ഒരാൾ അപ്പുറത്തേക്ക് കടക്കണമെങ്കിൽ ആത്മാവിന്റെ ഇംഗിതത്തിലേക്ക് പോകണം.
ഈശോ പറയുന്നത് ഈ ആത്മാവിന്റെ ഇംഗിതത്തിലേക്ക് പോകാൻ ഞെരുങ്ങുന്നു എന്നാണ്. ഇപ്പൊ നമുക്ക് രോഗം വരുന്നു, അല്ലെങ്കിൽ വേദനാകരമായ അനുഭവം ഉണ്ടാകുന്നു. ആ സമയത്ത് നമ്മുടെ മനസ്സിന്റെ ഇഷ്ടങ്ങളെയും ശരീരത്തിന്റെ വാസനകളെയും ബ്രേക്ക് ചെയ്ത് ആത്മാവ് ഉന്നതത്തിലേക്ക് തിരിയുന്നു, ദൈവത്തിലേക്ക് തിരിയുന്നു. ദൈവാഭിമുഖ്യം അല്ലെങ്കിൽ ദൈവത്തിന്റെ സഹവാസം അനുഭവിക്കുകയാണ് ആത്മാവ്. അതുകൊണ്ട് രോഗാവസ്ഥകളിലൊക്കെ സന്തോഷം അനുഭവിക്കുന്ന നിരവധി ആളുകളെ നമുക്ക് കാണാം. ഒരിക്കൽ വയനാട്ടിൽ വെച്ച് ഒരു മാഗിയമ്മ എന്ന സ്ത്രീയെ കാണാനിടയായി. പാർക്കിൻസൺസ് രോഗം ബാധിച്ചയാളാണ്, കിടപ്പ് രോഗിയാണ്. അപ്പൊ അവരെ കാണാൻ ചെന്നപ്പോ അവരുടെ ഭർത്താവ് അവരുടെ കൂടെയുണ്ട്, അദ്ദേഹമാണ് അവരെ പരിചരിക്കുന്നത്. മക്കളൊക്കെ ദൂരെയാണ്, ഇവർക്ക് അനങ്ങാൻ നിവൃത്തിയില്ല. അപ്പൊ ഞാൻ അവരെ കാണാൻ ചെന്നപ്പോ ആശ്വസിപ്പിക്കാൻ വേണ്ടി അവരോട് പറഞ്ഞു, വിഷമിക്കേണ്ട കാര്യമില്ല, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് ഇതേ രോഗമാണ്, അദ്ദേഹം ലോകം മുഴുവൻ ഓടി നടക്കുന്നു, കൊന്ത പോലും കയ്യിൽ പിടിച്ചെല്ലാൻ പറ്റാത്ത അവസ്ഥയാണ്, പെരുവിരൽ മുതൽ ഉച്ചവരെ വേദന എടുക്കുന്ന ഒരു രോഗമാണ് പാർക്കിൻസൺസ് അതിന്റെ മൂർധന്യത്തിൽ. അങ്ങനെയുള്ള രോഗം അനുഭവിക്കുന്ന മാഗിയമ്മ എന്നോട് പറഞ്ഞത്, ഞാൻ ഈ കിടപ്പിൽ സന്തോഷിക്കുന്നു എന്നാണ്. ഞാൻ എൻ്റെ ഭർത്താവിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, ലോകം മുഴുവൻ വേണ്ടി, മാർപ്പാപ്പയ്ക്ക് വേണ്ടിയൊക്കെ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത് സ്വാഭാവിക പ്രകൃതിയല്ല, എങ്ങനെയാണ് അങ്ങനെ ഇപ്പൊ പറയാൻ കഴിയുക? എൻ്റെ ഈ രോഗാവസ്ഥയിൽ നിന്ന് എഴുന്നേറ്റ് നടന്നാൽ കൊള്ളാന്നല്ലേ നമ്മൾ വിചാരിക്കും. പക്ഷേ ഈ സ്ത്രീ ആ സ്ത്രീയുടെ സ്വാഭാവിക മനസ്സിന്റെയും ശരീരത്തിന്റെയും താല്പര്യങ്ങളെ മറികടന്ന് ആത്മാവിൽ ജ്വലിക്കുകയാണ്. അവൾ പറയുന്നു, ഇവർക്കൊക്കെ വേണ്ടി ഞാൻ മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നു. എന്നിട്ട് ഒരു കാര്യം അവൾ പറഞ്ഞു, ഞാൻ ഈ കിടക്കുന്ന കിടപ്പിൽ ഒരുപക്ഷെ ദൈവത്തെ നിഷിച്ചേക്കാം, ഈ വേദനയെക്കുറിച്ച് പരിതപിച്ചേക്കാം, അങ്ങനെ രക്ഷയിൽ നിന്ന് ഞാൻ അകന്നു പോയേക്കാം. ഒരു പാവപ്പെട്ട ഒരു സാധു സ്ത്രീയാണ്, പ്രായമേറെയുള്ള സ്ത്രീയാണ്. അവർ പറയാണ്, ഞാൻ ഇങ്ങനെ കിടന്ന കിടപ്പിൽ ദൈവത്തിനെതിരായി പോയേക്കാം, അങ്ങനെ വന്നാലും എനിക്കുറപ്പുണ്ട് ഈ മനുഷ്യൻ സ്വർഗത്തിൽ പോകും, എന്നെ ശുശ്രൂഷിക്കുന്ന ഈ മനുഷ്യൻ സ്വർഗത്തിൽ പോകും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, തന്റെ ആത്മാവ് നഷ്ടപ്പെടുമ്പോ പോലും തന്നെ പരിചരിക്കുന്ന തന്റെ ജീവിത പങ്കാളി സ്വർഗാഭിമുഖ്യത്തിലാണ്, ദൈവികമായിട്ടാണ് ജീവിക്കുന്നതെന്ന് പറയാൻ കഴിയുന്ന തരത്തിൽ ആത്മാവിന് ഉയർച്ചയുണ്ടാവുന്നു. ഈ ഉയർച്ചയാണ്, അല്ലെങ്കിൽ മനസ്സിന്റെ പ്രവൃത്തികളെയും താല്പര്യങ്ങളെയും വിട്ട് ദൈവത്തിന്റെ ഇംഗിതത്തിലേക്കും ദൈവസ്നേഹത്തിലേക്കും ഉയരാൻ കഴിയുന്ന ഒരു ഭാവം നമ്മുടെ ഹൃദയത്തിനകത്ത് ജ്വലിക്കുന്നുണ്ട്. അത് നിരന്തരമായ ഒരു പ്രാർത്ഥനയായിട്ട് മാറുന്നു. ഇനി വേറൊരു കാര്യമുള്ളത്, നെടുവീർപ്പുകളാൽ പ്രാർത്ഥിക്കുന്നു എന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഓരോ ശ്വാസനിശ്വാസങ്ങളിലും അവനുണ്ട്. ഓരോ ശ്വാസനിശ്വാസങ്ങളിലും ആത്മാവ് ദൈവത്തിലേക്ക് ഉദ്ധിതമായിക്കൊണ്ടിരിക്കുകയാണ്, എപ്പോഴും നിരന്തരം കർത്താവിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കർത്താവിലേക്ക് ഉയരുന്ന ഓരോ നെടുവീർപ്പും പ്രാർത്ഥനയാണ്. അതിനർത്ഥം നീ പ്രാർത്ഥനയിലല്ലാത്തപ്പോഴും അല്ലെങ്കിൽ നീ ഈ ലോകത്തിലായിരിക്കുമ്പോഴും സ്വന്തം താല്പര്യങ്ങളിലായിരിക്കുമ്പോഴും ആത്മാവ് നിരന്തരം ദൈവത്തെ കാണുന്നു, ദൈവിക സഹവാസം അനുഭവിക്കുന്നു, ഈ പ്രാർത്ഥന നടന്നുകൊണ്ടേയിരിക്കുന്നു. പരിശുദ്ധാത്മാവ് നമ്മിൽ വസിച്ചുകൊണ്ട് ഈ പ്രവൃത്തി നിരന്തരമായി ചെയ്യുന്നുണ്ട്, ആത്മാവിന്റെ ഉയർച്ചയിലേക്ക് അതിനെ നയിക്കുന്നുണ്ട് എന്ന വസ്തുതയാണ് ആത്മാവിന്റെ പ്രാർത്ഥന. ഇനി സ്വാഭാവികമായി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ പല കാര്യങ്ങളും നടക്കാൻ വേണ്ടി. അങ്ങനെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ ഇഷ്ടത്തിന്റെ കൂടിനകത്ത് നിന്നാണ്. സോളമൻ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ 3-ാം അധ്യായത്തിൽ 9-ാം വചനത്തിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് ജ്ഞാനവും വിവേകവും നൽകണമെന്നാണ്. രാജാവായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരാൾ, അയാൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ പ്രാർത്ഥിക്കാനുണ്ട്? രാജ്യങ്ങൾ വെട്ടിപ്പിടിക്കുന്നതിനെ കുറിച്ചോ തന്റെ അധികാരം ഉറപ്പിക്കുന്നതിനെ കുറിച്ചോ സൽഭരണം കാഴ്ചവെക്കുന്നതിനെ കുറിച്ചോ ഒക്കെ പ്രാർത്ഥിക്കാം. അങ്ങനെ പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ സമ്പത്ത് ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നതിന് പകരം സോളമൻ പ്രാർത്ഥിക്കുന്നത് ജ്ഞാനവും വിവേകവും നൽകണമേ, നീ പറയുന്ന രീതിയിൽ ഈ രാജ്യത്തെ ജനങ്ങളെ ഭരിക്കാൻ ജ്ഞാനവും വിവേകവും എനിക്ക് നൽകണമേ. ദൈവം അതിൽ സംപ്രീതനാകുന്നുണ്ട്. കാരണം അത് സ്വാഭാവിക പ്രാർത്ഥനയല്ല, സ്വാഭാവികത വിട്ട് ദൈവത്തിന്റെ ജ്ഞാനത്തിലേക്ക് തിരിയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ സോളമന് ഈ പറഞ്ഞതെല്ലാം സമ്പത്തടക്കം എല്ലാം നൽകുന്നവനായി ദൈവം മാറുന്നു. കാരണം അവിടെ ആത്മാവിന്റെ പ്രാർത്ഥനയാണ്. ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും നമുക്ക് നിരവധിയായ ആവശ്യങ്ങളും പ്രശ്നങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉണ്ട്. നമ്മൾ ഇവയൊക്കെ മാറിക്കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഏത് താല്പര്യത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? ശരീരത്തിന്റെ വാസനകളെയും മനസ്സിന്റെ ഇഷ്ടങ്ങളെയൊക്കെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ്, ഈ ലോക താല്പര്യങ്ങൾ നിലനിൽക്കാൻ വേണ്ടിയാണ്. പക്ഷേ അതേസമയം നമ്മുടെ ആത്മാവ് ദൈവത്തിലേക്ക് ഉയർന്ന് ദൈവാനുഭവത്തിലേക്ക് ഉയരാൻ, ദൈവിക സംയോഗത്തിലേക്ക്, സഹവാസത്തിലേക്ക് ഉയരാൻ വേണ്ടി നിരന്തരമായി നമ്മുടെ ആത്മാവ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. പരിശുദ്ധാത്മാവ് നമ്മെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നാം അറിയാതെ നമ്മിൽ ദൈവത്തിന്റെ ആത്മാവ് നടത്തുന്ന ഈ പ്രവൃത്തിയിലേക്ക് നമുക്ക് തിരിയാൻ പറ്റണം. അങ്ങനെ തിരിയുമ്പോഴാണ് നമുക്ക് ആനന്ദാനുഭവം ഉണ്ടാകുക. അപ്പൊ നമ്മൾ സാധാരണയായിട്ട് ചോദിക്കും, പരിശുദ്ധാത്മാവ് എന്തിനാ പ്രാർത്ഥിക്കുന്നത്? പരിശുദ്ധാത്മാവ് ദൈവമല്ലേ? പ്രാർത്ഥന എന്ന് വെച്ചാൽ ബന്ധം എന്നാണ് അർത്ഥം, അത് മനസ്സിലാക്കണം. ഇനി ത്രിത്വം എന്നൊരു കാര്യമുണ്ട്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും. പിതാവ് സൃഷ്ടാവ്, പുത്രൻ രക്ഷകൻ, പരിശുദ്ധാത്മാവ് പരിത്രാണൻ, വിശുദ്ധീകരിക്കുന്നവൻ. അപ്പൊ ഈ കൂട്ടായ്മയ്ക്കകത്ത് നിരന്തരം ഒരു സംവാദത്തിന്റെ, സംഭാഷണത്തിന്റെ ബന്ധം നിലനിൽക്കുന്നുണ്ട്. ആ ബന്ധത്തിനകത്ത്, ആ ഇംഗിതത്തിനകത്തേക്ക് നമ്മുടെ ആത്മാവിനെ ചേർത്ത് വയ്ക്കുമ്പോഴാണ് നമ്മുടെ ആത്മാവ് ലോക താല്പര്യങ്ങളിൽ നിന്ന് ഉയർന്ന് ആനന്ദത്തിന്റെ, ദൈവാനുഭവത്തിന്റെ ഒരു മേഖലയിലേക്ക് വരിക. അതാണ് പരിശുദ്ധാത്മാവ് ആത്മാവിൽ നിർവഹിക്കുന്ന പ്രവൃത്തി. നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു എന്നാ. ആത്മാവ് സ്വന്തം താല്പര്യമൊന്നും പറയല്ല, നമുക്ക് വേണ്ടി, നമ്മുടെ ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി ആത്മാവ് നിരന്തരം മാധ്യസ്ഥം വഹിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുന്നതൊക്കെ തുടർന്നോളുക. കൊന്ത ചൊല്ലുക, സ്തുതിച്ചു പ്രാർത്ഥിക്കുക, ജപങ്ങളൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കുക, ഒന്നും നിഷേധിക്കുന്നില്ല. തിരുസഭ നൽകിയിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥനയുടെ അഭ്യാസം അല്ലെങ്കിൽ പ്രാർത്ഥനയുടെ കണ്ടന്റ് കഴിഞ്ഞിട്ട് അടുത്ത സമയത്തേക്ക് കർത്താവ് നമ്മോട് പറയുന്നു, ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. അവിടെ നാം ഇരിക്കേണ്ടത്, ദൈവമേ നിന്റെ ഹിതമെന്ത്, നിന്റെ ഇഷ്ടമെന്ത്, നിന്റെ സ്നേഹത്തിലേക്ക് വരാൻ എന്നെ സഹായിക്കണമേ എന്ന ഒരു മനോഭാവത്തോടെ ദൈവസന്നിധിയിൽ ശാന്തമായിരിക്കുക. സങ്കീർത്തകൻ 46:10 പറയും, ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. ഈ ദൈവത്തെ അറിയുകയാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ അനുഭവം. അവിടെ നിന്ന് കൂടെയുള്ളത്, അകമയുള്ളത്, അവിടെ നിന്ന് അപരനിലുള്ളത് തിരിച്ചറിയാൻ കഴിയുമ്പോൾ ആത്മാവ് ഈ കെട്ടിൽ നിന്ന്, ശരീരത്തിന്റെ വാസനകളിൽ നിന്ന്, മനസ്സിന്റെ ഇച്ഛകളിൽ നിന്ന് വിമോചിതമായി ദൈവാത്മാവിന്റെ സ്നേഹത്തിൽ ലയിക്കും. ആ സ്നേഹാനുഭവമാണ് യഥാർത്ഥത്തിൽ ഏതൊരു പ്രാർത്ഥനയുടെയും ആത്യന്തിക ഫലം. അത് ഒരു സ്വർഗാനുഭവത്തിന്റെ മുന്നാസ്വാദനമാണ്. അതുകൊണ്ടാണ് പൗലോസ് പറയുക, ഏഴാം സ്വർഗം വരെ ഉയർത്തപ്പെട്ടു. അമ്മത്രേസ്യ പറയുന്നത് അങ്ങനെ ഉയർത്തപ്പെട്ടു. ഫ്രാൻസിസ് അസീസി വെർണാമലയുടെ മുകളിൽ വെച്ച് സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ടു. വിശുദ്ധ മാർട്ടിൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ മെഴുകുതിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുകയാണ് രാത്രിയിൽ, മുട്ടുമ്പോൾ നിന്ന് ഉയർന്നു പോയി. ജോസഫ് കുപ്പർത്തീനോ പ്രാർത്ഥിക്കാൻ തോന്നുന്ന സമയത്ത് പറക്കും വിശുദ്ധനാണ്, മരത്തിന്റെ മുകളിൽ കയറുന്നൊക്കെ പറയുന്ന അർത്ഥം ഈ ഉദ്ധിതമാകുന്ന ആത്മാവിന്റെ ഇച്ഛയിലേക്ക് പ്രവേശിക്കുന്ന, ആനന്ദാനുഭവത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു കാര്യമാണ്. അതാണ് ജോൺ ഓഫ് the cross പറയുന്നത്. ദൈവത്തിന്റെ മല എന്ന് പറഞ്ഞത് ഈ സ്വർഗീയ നന്മകളും ഭൗതിക നന്മകളും ഒക്കെ വിട്ടിട്ട് ഒരു ശൂന്യ സ്ഥലമാണെന്ന് പറയുന്നത് ഈ ശൂന്യതയിലേക്ക്, ദൈവത്തിന്റെ പരമാനന്ദത്തിലേക്ക് പ്രവേശിക്കാനാണ്. ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പാടും വേദനയും ദുരിതവും രോഗവും ഒക്കെ ഉള്ളത് ഇവിടെ വെച്ച് ഈ രോഗമൊക്കെ പരിഹരിച്ചു തീർക്കാൻ വേണ്ടിയല്ല. ആ തെറ്റിദ്ധാരണയാണ് പലപ്പോഴും പ്രാർത്ഥിച്ചിട്ട് ഫലമില്ല, അനുഭവമില്ല എന്നൊക്കെ നമ്മൾ പറയണേ. അത് ഇന്ദ്രിയപരമായൊരു അനുഭവമല്ല, ആത്മീയ ആനന്ദത്തിന്റെ അനുഭവമാണ്, അനുഭൂതി തലമാണ്. ആത്മാവിന്റെ അനുഭൂതി ശാരീരിക അനുഭൂതികൾ പോലെയല്ല, അതൊരു ദൈവിക ലയനത്തിലേക്കാണ്. അത് സങ്കടങ്ങൾക്കകത്ത് ആനന്ദത്തിന്റെ വലിയൊരു ലോകം തീർക്കും. നിങ്ങൾക്കും അവസരമുണ്ട്, എനിക്കും അവസരമുണ്ട്. ഈ സാഹചര്യങ്ങളിൽ ഇതേപോലെയൊക്കെ തന്നെ പ്രാർത്ഥന തുടരുക. എന്നിട്ട് അല്പനേരം ശാന്തമായി ദൈവസന്നിധിയിലിരിക്കുക. ദൈവം നമ്മിൽ പ്രവർത്തിക്കുന്നത് അറിയാനും അനുഭവിക്കാനും ഒരു ശാന്തമായ സ്വച്ഛമായ മാനസികാവസ്ഥ ഉണ്ടാക്കുക. മനസ്സിന്റെ പ്രവൃത്തികളെയും ശരീരത്തിന്റെ പ്രവൃത്തികളെയും നിഷേധിച്ച് സ്വസ്ഥമായിരിക്കുമ്പോൾ ദൈവാനുഭവത്തിന്റെ, ദൈവം സംസാരിക്കുന്നതിന്റെ വലിയ ശക്തി ഉണ്ടാവും. അപ്പോഴാണ് ഈശോയുടെ പിതാവ് പറഞ്ഞ വാക്ക് നമുക്കും കേൾക്കാനാവുക. ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനിയും ഞാനത് മഹത്വപ്പെടുത്തും. ഏവർക്കും അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകട്ടെ, ദൈവാനുഭവം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.